ഇന്നിപ്പോൾ അത് രാവിലെ അടുപ്പൊക്കെ അടിച്ചു വാരി തുടച്ച് തീ കത്തിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ തീ കത്തിച്ചതിന് ശേഷമാണ് ഞാൻ ചായക്ക് വെള്ളം ഗ്യാസിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചായ കുടിയൊക്കെ കഴിയുമ്പോഴേക്കും വെള്ളം തിളച്ചുമല്ലോ. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അരി ഇട്ട് കൊടുക്കുകയും ചെയ്യാം. വെണ്ണീരൊക്കെ വാരിയതിന് ശേഷം അടുപ്പിൻ്റെ സൈഡൊന്ന് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. എന്നും തുടക്കുന്നത് കൊണ്ട് തന്നെ വല്ലാണ്ടൊന്നും പൊടിയുണ്ടാവില്ല. ചട്ടികളൊക്കെ ഒന്ന് അടുക്കി വെച്ചതിന് ശേഷം ഇനി നമുക്ക് തീ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെക്കാനായിട്ട് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ പുട്ടാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. പുട്ടുപൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ തീ കത്തിക്കാനായിട്ട് നിൽക്കുന്നത്. തീ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതവിടെ കിടന്ന് തിളച്ചോളുമല്ലോ. എന്നാൽ പിന്നെ ചായയും കടിയൊക്കെ ആക്കത്തിന് കുടിച്ചിട്ട് വരുമ്പോഴേക്കും തീ വെള്ളം തിളച്ചിട്ടുണ്ടാവും. തീ ഒന്ന് കത്തി കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്ട് കത്തിക്കോളും. പിന്നെ നമുക്ക് അതിൻ്റെ അടുത്ത് നിന്ന് ഊതി ഊതി കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കാനായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ഈ അടുപ്പിലെ പാചകവും അതുപോലെ തന്നെ ഈ ഒരു നാടൻ വ്ളോഗും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാർ നല്ല നല്ല കമൻസൊക്കെ അറിയിക്കുന്നുണ്ട്. ഒരുപാട് ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ നമുക്ക് വേണം. നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റുള്ളൂ. നമുക്ക് ഓരോ ഓരോ പ്രശ്നങ്ങളും ഓരോ എന്താ പറയുക ഒത്തിരി മോഹങ്ങളും ഒന്നുമില്ല. പക്ഷേ നമുക്കൊരു ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ചാനലൊക്കെ ഒന്ന് ഉയർന്നു വരികയാണെങ്കിൽ ഒരു സെൻറ്റ് ഭൂമി വാങ്ങണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ. അതിന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ നമുക്ക് വേണ്ടതാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ചാനൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് നന്ദി, സന്തോഷം ഒക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ഇതാ ചായ കുടിക്കാനായിട്ട് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ ചെമ്പ പുട്ടുപൊടി കൊണ്ടുള്ള പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, പഴം കൂട്ടി കഴിക്കാൻ ഈ ഒരു ചെമ്പ പുട്ടുപൊടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചാനൽ കൊണ്ടുപോയിട്ടാണോ ഭൂമി വാങ്ങുന്നതെന്നൊക്കെ. നമ്മളിപ്പോൾ വാടകയ്ക്കാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ ചാനലിന് എന്തെങ്കിലും ഒരു ഏണിങ്സൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കത് ഒരു ഉപകാരം തന്നെയാണല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഏണിങ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇതിന് കുറേ മുന്നേ, ഒരു വർഷം മുന്നേ ആണ് നമ്മുടെ ചാനൽ ഒരു വീഡിയോ ഇട്ടിട്ട് അത് വൈറലായതും അതിൽ നിന്നാണ് കേട്ടോ ഒരു വൺ മില്യനൊക്കെ കിട്ടിയതും ആ ഒരു വ്യൂസിൽ നിന്നും പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് റീച്ച് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണേലും ഈ ചാ യൂട്യൂബ് ചാനൽ ഉള്ളവർക്കറിയാം എത്രത്തോളമാണ് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നതൊക്കെ. അതിനനുസരിച്ചിട്ടുള്ള വ്യൂസേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ആ ഒരു വ്യൂസിന് എത്ര ക്യാഷ് കിട്ടുന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ഉള്ളവർക്കറിയാം. പിന്നെ നമുക്ക് ഒരു എല്ലാ എന്നും ഡെയിലി ഇടുന്ന വീഡിയോസിനൊക്കെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഏണിങ്സൊക്കെ കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവും. അപ്പം നിങ്ങളൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിലാണ് നമുക്ക് എല്ലാത്തിനും എന്താ പറയുക, വാടക വീട്ടിൽ നിന്ന് ഇനിയൊരു വാടക വീട്ടിലേക്ക് പോവരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഞങ്ങൾ വിചാരിക്കുന്നത് ഒരു സെൻറ്റ് ഭൂമി വാങ്ങിയിട്ട് അതിലൊരു ഷെഡ് വെച്ചിട്ടാണേലും നമുക്ക് താമസിക്കാമല്ലോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഇപ്പം എന്തിനാ പറയുന്നതെന്നല്ലേ. അപ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ഒരു ചാനലിൽ വീഡിയോസൊക്കെ ഇടുന്നത് വെറും ഒരു നേരം പോക്കിനോ ടൈം പാസിനോ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടണം എന്നുള്ള പ്രതീക്ഷിച്ചിട്ടാണല്ലോ നമ്മൾ ഓരോ വീഡിയോസും കഷ്ടപ്പെട്ട് ഇടുന്നതൊക്കെ. അപ്പോൾ ഒരു മൂന്ന് നാല് മാസം മുന്നേ ആയിട്ടാണ് ഇപ്പോൾ കിട്ടാ ഇപ്പോൾ മൂന്ന് നാല് നാല് മാസം മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചെറിയൊരു ഏണിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരു ആയിരം രൂപയാണേലും നമുക്ക് നൂറ് രൂപയാണേലും ഈ ഒരു ചാനൽ കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു പൈസയ്ക്ക് അത്രയ്ക്ക് വാല്യൂ ഉണ്ടാവും കേട്ടോ. നമുക്കത് വലിയൊരു സന്തോഷം തരുന്നത് തന്നെയാണ്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും എവിടെ എവിടെ എത്താത്ത ഒരുപാട് പേരുണ്ട്. ഒരു ചാനലിൽ ചാനൽ കൊണ്ട് നടന്നിട്ട് ഒരു ഒന്നും ആവാത്ത. അപ്പം നമ്മൾ ഇത്രയും ആക്കി എടുത്തല്ലോ, നമുക്കതിൽ നിന്ന് ഇത്രയും ചെറിയൊരു തുകയെങ്കിലും നമുക്ക് കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷം നമുക്കുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഇല്ലെങ്കിലും അതൊക്കെ ഇപ്പം നമുക്ക് ഒന്നും ഒന്നും ആയിട്ടില്ല, എവിടെ എവിടെ എത്തൂല. അപ്പോൾ ഈ ഒരു ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഒരു സെൻറ്റ് ഭൂമി വാങ്ങണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാക്കും ഒരു സപ്പോർട്ടായിട്ട് ഒരു സഹായമായിട്ട് അങ്ങനെ വിചാരിച്ച് തുടങ്ങിയത് തന്നെയാണ് ചാനൽ. പക്ഷെ ചാനൽ തുടങ്ങിയപ്പോൾ ഒന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും വരുമാനം കിട്ടുമെന്നൊന്നും. പക്ഷെ പിന്നെയാണ് അറിഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് ഞാൻ കഷ്ടപ്പെട്ട് ഡെയിലി വീഡിയോസൊക്കെ ഇട്ടിട്ട് ചാനലൊന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ഇതാ ഇന്ന് വൈകുന്നേരം ചിക്കൻ ബണ്ണാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ചോറ് കഴിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ചോറ് ഇന്നലത്തെ മീൻകറിയും കപ്ലങ്ങ തോരനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കന് നമ്മൾ സാധാ ബണ്ണുണ്ടല്ലോ അത് വാങ്ങിയിട്ട് അതിൽ ചിക്കൻ്റെ ഫില്ലിങ് വെച്ചിട്ട് ഓട്സിൽ മുക്കിയിട്ട് ആദ്യം മുട്ടയിൽ മുക്കുക, എന്നിട്ട് ഓട്സിൽ മുക്കി പൊരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഹോസ്പിറ്റലിലെ കഫ്തേരിയയിലും അതുപോലെ തന്നെ ബേക്കറികളിലൊക്കെ ഞാൻ കണ്ടിട്ട് അവരോട് റെസിപ്പി ചോദിച്ചുണ്ടാക്കിയൊരു ഇതാണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.